നമസ്കാരം. കോൺഗ്രസിന് മുന്നിൽ സമ്മർദ്ദ തന്ത്രവുമായി എത്തിയിരിക്കുകയാണ് മുൻ നിലമ്പൂർ MLA കൂടിയായ PV Anwar. Anwar ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമാണ്. ഈ തൃണമൂൽ കോൺഗ്രസിനെ എത്രയും വേഗം UDFൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ള ആവശ്യമാണ് PV അൻവറും സംഘവും ഉന്നയിച്ചിരിക്കുന്നത്. 2 ദിവസം കൂടി സമയം നൽകും. അതിനുള്ളിൽ UDFൻ്റെ ഭാഗമാക്കിയില്ല എങ്കിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി PV Anwar കളത്തിൽ ഇറങ്ങും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഏകദേശം 5 മാസമായി തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ ഭാഗമാക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ട്, എന്നാൽ ഇതുവരെയും കോൺഗ്രസ് അത്തരത്തിലുള്ള ഒരു സമീപനം കൈക്കൊണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു അഴകുഴമ്പൻ സമീപനമാണ് കൈക്കൊള്ളുന്നത് എന്നാണ് PV Anwar ആരോപിക്കുന്നത്. അതുകൊണ്ട് 2 ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടായില്ല എങ്കിൽ, തീരുമാനം എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ ഭാഗമാക്കി എടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയില്ലെങ്കിൽ തീർച്ചയായിട്ടും PV Anwar Trinamool കോൺഗ്രസിന് വേണ്ടി നിലമ്പൂരിൽ മത്സരിക്കാൻ ഇറങ്ങും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഇതിനു മുൻപ് തന്നെ PV Anwar കോൺഗ്രസിന് നേർക്ക് ഒരു വലിയ വെടി പൊട്ടിച്ചിരുന്നു. അതായത് നേരത്തെ അൻവർ പറഞ്ഞത് VS Joy, അതായത് DCC പ്രസിഡന്റായ VS ജോയിയാണ് കോൺഗ്രസിന് വേണ്ടി നിൽക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സാധ്യതയുള്ള സ്ഥാനാർത്ഥി. അതുകൊണ്ട് ജോയിയെ ആക്കണം, ജോയ്ഫുൾ ഡേയ്സ് ആയിരിക്കും ഇനി നിലമ്പൂരിൽ കാണാൻ പോകുന്നത് എന്നൊക്കെ വലിയ വീരവാദമൊക്കെ പിന്നെ PV Anwar മുന്നോട്ട് വച്ചിരുന്നു. ജോയി അല്ല മറ്റൊരാളാണെങ്കിൽ തനിക്ക് മറ്റൊന്ന് മാറി ചിന്തിക്കേണ്ടി വരും, കളത്തിലിറങ്ങണമോ അതോ കോൺഗ്രസിന് എതിരായി നിൽക്കണമോ എന്നൊക്കെ ചിന്തിക്കേണ്ടി വരുമെന്നൊക്കെ വലിയ തോതിൽ വീരവാദം മുഴക്കിയിരുന്നു. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ അത് കണ്ടതായി ഗവനിച്ചില്ല എന്ന് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്തിനെ തങ്ങളുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് വലിയ തോതിൽ PV അൻവറിന് ക്ഷീണമുണ്ടാക്കി എന്നത് സത്യമാണ്. കാരണം PV അൻവറിൻ്റെ വാക്കിൽ നിന്നും വ്യതിചലിച്ച് കോൺഗ്രസ് പോകില്ല, PV അൻവറിന് അടിപ്പെട്ട് നിൽക്കും കോൺഗ്രസ് എന്നായിരുന്നു PV Anwar കരുതിയിരുന്നത്. എന്നാൽ കോൺഗ്രസിലെ യുവ തുർക്കികൾ അതിന് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, PV Anwar ഇല്ലെങ്കിലും അവിടെ ജയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഈ കോൺഗ്രസ് പ്രവർത്തകർ നേതാക്കളെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ നേതാക്കൾ ഒരേ ഒരു പേരാണ് നിലമ്പൂർ മണ്ഡലത്തിലേക്ക് കോൺഗ്രസിന് വേണ്ടി കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡിലേക്ക് സമർപ്പിച്ചത്. അത് ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരായിരുന്നു. ആര്യാടൻ ഷൗക്കത്തിന് വലിയ തോതിൽ വേരോട്ടമുള്ള മണ്ണാണ് ഈ നിലമ്പൂർ എന്ന് പറയുന്നത്. അത് പ്രധാന കാരണം ആര്യാടൻ്റെ ഷൗക്കത്തിൻ്റെ പിതാവ് പിന്നെ അവിടെ ആര്യാടൻ മുഹമ്മദ് വർഷങ്ങളോളം 30 വർഷത്തോളം ഏകദേശം 30 വർഷത്തോളമായി 30 വർഷത്തോളം നിലമ്പൂരിൽ MLA ആയിരുന്നു, മന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സ്വാധീനമുള്ള നിലമ്പൂരിൽ എന്ന് പറയുമ്പോൾ ആര്യാടൻ ഫാമിലിക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിനെ ആദ്യ തവണ പരാജയപ്പെടുത്തിയത്, ഈ നിലമ്പൂരിൽ പരാജയപ്പെടുത്തിയത് PV അൻവറാണ്. അത് പണത്തിൻ്റെ സ്വാധീനം മൂലമാണ് PV Anwar അവിടെ വിജയിച്ച് കയറിയത് എന്നുള്ള പിന്നെ എന്നാണ് ഇപ്പോൾ കോൺഗ്രസ് പിന്നെ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ പിന്നെ CPM-ന്റെ ഏറ്റവും വലിയ ശത്രുവായി മാറിയിരിക്കുന്ന നേതാവ് കൂടിയാണ് PV Anwar. എന്തായാലും PV Anwar കളത്തിലിറങ്ങിയാൽ അൻവറിന് പിന്നെ കെട്ടിവെച്ച കാശ് പോലും നഷ്ടപ്പെടും എന്നാണ് CPM പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ PV Anwar കൈക്കൊണ്ടിരിക്കുന്ന സമീപനം കോൺഗ്രസിനെ സമ്മർദ്ദത്തിലാക്കുകയും ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ ഭാഗമായി ചേർക്കുകയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറം ജില്ലയിൽ നിന്നും ഉറപ്പുള്ള ഒരു സീറ്റ് നേടിയെടുക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ്. ഇനി കോൺഗ്രസ് എങ്ങാൻ അധികാരത്തിൽ വന്നാൽ മന്ത്രിയാകാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസവും PV Anwar വച്ചു പുലർത്തുന്നുണ്ട്. പിന്നെ CPM-ൽ നിന്നപ്പോൾ പിണറായി വിജയനുമായി ഏറ്റവും കൂടുതൽ ശത്രുതയുണ്ടാവുകയും അകലുകയും ചെയ്തതിൻ്റെ പ്രധാന കാരണം മന്ത്രിയാവുക എന്ന തൻ്റെ സ്വപ്നത്തിന് മുകളിൽ പിണറായി വിജയൻ വീഴ്ത്തിയ കരിനിഴൽ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അതായത് PV Anwar മന്ത്രിയായി മാറും എന്നൊക്കെയുള്ള വിചാരം അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ അണികൾക്കുണ്ടായിരുന്നു. അങ്ങനെ നിലമ്പൂരിന് ഒരു മന്ത്രിയെ കിട്ടും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് പിണറായി വിജയൻ PV അൻവറിൻ്റെ മന്ത്രിസ്ഥാനം നൽകാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചത്. അതോടുകൂടി വലിയ ശത്രുത മനോഭാവം പിണറായിയോടുണ്ടായി. തൻ്റെ ഏറ്റവും വലിയ ശത്രു പിണറായിയാണ് എന്നും പിണറായിസം കേരളത്തിൽ അവസാനിപ്പിച്ച ശേഷം മാത്രമേ താൻ മറ്റൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുള്ളൂ എന്നുമൊക്കെ പറഞ്ഞാണ് PV Anwar CPM-ൽ നിന്നും ആ മന്ത്രി നിലമ്പൂർ നിയമസഭയിൽ നിന്നും ആ നിയമസഭാ അംഗത്വം രാജിവെച്ചത്. എന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നത് കോൺഗ്രസിനെ തൻ്റെ ഭാഗമാക്കുമെന്നും അങ്ങനെ കോൺഗ്രസിൻ്റെ മലപ്പുറത്ത് എവിടെയെങ്കിലും സുരക്ഷിതമായ ഒരു സീറ്റിൽ നിന്നുകൊണ്ട് ജയിക്കാൻ കഴിയുമെന്നുമൊക്കെയായിരുന്നു. അത് മാത്രമല്ല, താൻ പറയുന്ന ആളെ തന്നെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള ഒരു വിശ്വാസം പിന്നെ ഈ PV അൻവറിനുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് അത് നിർദാക്ഷിണ്യം തള്ളിക്കളയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ PV അൻവറിന് വലിയ തോതിലുള്ള ഒരു ക്ഷീണം നിലമ്പൂരിലുണ്ടായി എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പുതിയ സമ്മർദ്ദതന്ത്രവുമായി ഇപ്പോൾ PV Anwar രംഗത്തിറങ്ങിയിരിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ കോൺഗ്രസ് നയം പ്രഖ്യാപിച്ചില്ല എങ്കിൽ താൻ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗമായി മത്സരിക്കും എന്നുള്ള വെല്ലുവിളിയാണ് ഇപ്പോൾ PV അൻവറും അൻവറിൻ്റെ സംഘവും ഉയർത്തിയിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് കോൺഗ്രസ് നേരിടുക എന്നുള്ളതാണ് ഇനി അടുത്ത തന്ത്രം. അതായത് KPCC പ്രസിഡന്റായി സണ്ണി ജോസഫ് അധികാരമേറ്റെടുത്തതിന് ശേഷം ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂർ എന്നത് എടുത്തു പറയേണ്ട കാര്യവുമാണ്.